സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വടക്കൻ ജില്ലകളിലാണ് പ്രധാനമായും കനത്ത മഴ പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ നാല് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കർശനമായ നിർദ്ദേശവുമുണ്ട്. ശക്തമായ കാറ്റും ഉയർന്ന തിരമാലകളും കടലാക്രമണ സാധ്യതയും കണക്കിലെടുത്ത് അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അറബിക്കടലിലെയും കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ് കേരളത്തിൽ മഴ ശക്തമാകാൻ കാരണം. തെക്കു പടിഞ്ഞാറൻ കാലവർഷം സജീവമായിരിക്കുന്ന ഈ സമയത്ത് അറബിക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളും കാറ്റിന്റെ ഗതിമാറ്റങ്ങളും മഴയുടെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. ഇത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലും മലയോര മേഖലകളിലും പ്രകടമായ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഈ ജില്ലകളിലെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. അതേസമയം ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴയോടൊപ്പം മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരും യാത്ര ചെയ്യുന്നവരും ശ്രദ്ധിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ നാല് വടക്കൻ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യെല്ലോ അലർട്ട് എന്നത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് കാലാവസ്ഥാ വകുപ്പ് ശക്തമായ മഴ എന്ന് നിർവചിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ താമസിക്കുന്നവർ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറായിരിക്കണം. താഴ്ന്ന പ്രദേശങ്ങൾ, നദീതീരങ്ങൾ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മലയോര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മഴയുടെ തീവ്രത വർദ്ധിക്കുകയാണെങ്കിൽ ഈ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാൻ ജില്ലാ ഭരണകൂടങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പിനൊപ്പം തീരപ്രദേശങ്ങളിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കേരളത്തിലെ വിവിധ ജില്ലകളിലെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും ശക്തമായ കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. കാലവർഷം ശക്തമാകുമ്പോൾ കടൽ പ്രക്ഷുബ്ധമാവുകയും വലിയ തിരമാലകൾ രൂപപ്പെടുകയും ചെയ്യുന്നത് സാധാരണമാണ്. ഈ സാഹചര്യം തീരദേശവാസികളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകും. കടലിൽ ഇറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. കടൽഭിത്തിയില്ലാത്ത പ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമാകാനും വീടുകളിലേക്ക് വെള്ളം കയറാനുമുള്ള സാധ്യതയുമുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായത്തിനായി അധികൃതരുമായി ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഒരു മാസത്തിനപ്പുറം നീളുന്ന മുന്നറിയിപ്പുകൾ കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ജൂലൈ ഇരുപത്തൊമ്പത് വരെയും കർണാടക തീരങ്ങളിൽ ജൂലൈ മുപ്പത്തൊന്ന് വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ഇത് മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയാണ്. കൂടാതെ ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ മാത്രമല്ല, സമീപ സമുദ്രമേഖലകളിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമുണ്ട്. ഇതിൽ ശ്രദ്ധേയമായ ഒരു മുന്നറിയിപ്പ് ജൂലൈ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സൊമാലിയ, യമൻ തീരങ്ങൾ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യകിഴക്കൻ അറബിക്കടൽ, തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ, വടക്കൻ അറബിക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നതാണ്. ഇത് ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെട്ടിരിക്കുന്നവർക്കും അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ടുകൾക്കും പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ്. മധ്യകിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, തെക്ക് കിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, വടക്ക് കിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന വടക്കു പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. വടക്കൻ ഗുജറാത്ത് തീരം, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരം, ഒഡീഷ തീരം, പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരം എന്നിവിടങ്ങളിലും ഇതേ സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കന്യാകുമാരി പ്രദേശം, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ബംഗാൾ ഉൾക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ, ശ്രീലങ്കൻ തീരം, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലും സമാനമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കാം. തെക്കൻ ഗുജറാത്ത്, കൊങ്കൺ, ഗോവ തീരങ്ങൾ, അതിനോട് ചേർന്ന കടൽ പ്രദേശങ്ങൾ, മധ്യ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ തീരപ്രദേശങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും വ്യാപകമായ സമുദ്രമേഖലകൾ വരും ദിവസങ്ങളിൽ പ്രക്ഷുബ്ധമാകുമെന്നാണ്. കപ്പൽ യാത്രക്കാരും നാവികരും മത്സ്യബന്ധന ബോട്ടുകളും അതീവ ജാഗ്രത പാലിക്കുകയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും വേണം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മറ്റ് ഔദ്യോഗിക ഏജൻസികളുടെയും അറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്യുക. മഴ ശക്തമായ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലും മലയോര മേഖലകളിലും അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. പുഴകളിലും തോടുകളിലും ജലാശയങ്ങളിലും കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങരുത്. ജലനിരപ്പ് ഉയരാനും ഒഴുക്ക് കൂടാനും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി പോസ്റ്റുകൾ തകരാനും സാധ്യതയുണ്ട്. മഴവെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കാൻ മാലിന്യങ്ങൾ നീക്കം ചെയ്യണം. ഇത് രോഗങ്ങൾ പടരുന്നത് തടയാൻ സഹായിക്കും. ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ പോലീസിലോ ഫയർഫോഴ്സിലോ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലോ ബന്ധപ്പെടുക. കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ തീരപ്രദേശങ്ങൾ കാലവർഷത്തിന്റെ ശക്തി മനസ്സിലാക്കി ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പുകൾ ഗൗരവമായി കണ്ട് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സഹായിക്കും. ഓരോ വ്യക്തിയുടെയും ചെറിയ ശ്രദ്ധയും ജാഗ്രതയും വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ നിർണായകവുമാണ്.